കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം വി ജയരാജൻ ഇന്ന് രാവിലെ പാറക്കണ്ടിയിലെ സിപിഎം ജില്ലാ കമ്മിറ്റി ആസ്ഥാനത്ത് നിന്നും പ്രകടനമായാണ് പത്രിക സമർപ്പണത്തിനെത്തിയത്. എകെജി പ്രതിമയിലും ഗാന്ധി പ്രതിമയിലും ഹാരാർപ്പണം നടത്തിയാണ് കലക്ട്രേറ്റിലേക്ക് നീങ്ങിയത്. V Sivadasan MP, T V Rajesh, P K Sreemathi, M Surendran, K V Sumesh MLA, N Chandran, C P Santhosh Kumar, C P Murali, P P Divakaran, Joy Konnakkal എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കളക്ട്രേറ്റിന്റെ 100 മീറ്റർ പരിധിയിൽ നിരോധനാജ്ഞ ആയതിനാൽ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രകടനം അവസാനിപ്പിച്ചു. തുടർന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പി കെ ശ്രീമതി, സന്തോഷ് കുമാർ, എൻ ചന്ദ്രൻ എന്നിവർക്കൊപ്പം എത്തിയാണ് എം വി ജയരാജൻ കളക്ടർ അരുൺ വിജയന് മുമ്പാകെ പത്രിക നൽകിയത്.
വി ജയരാജൻ എന്ന ഞാൻ ലോകസഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.